ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ബൊഗൈൻവില്ലകളുണ്ട്, നല്ല വെറൈറ്റി bougainvillea കൾ, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC വഴിയാണ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയായാലും കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ പ്ലാന്റ് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങൾ ഓർഡർ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും കൂടെ ഞങ്ങൾക്ക് അയച്ചു തരിക. പിന്നെ പരമാവധി കോളുകൾ ഒഴിവാക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ കോളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജ് നോക്കാനൊക്കെ തടസ്സമാകുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെന്നും കൊണ്ട് നിങ്ങൾ വറീഡ് ആകേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്ന സമയത്ത് റിപ്ലൈ തരാൻ കുറച്ച് താമസം വരും കേട്ടോ. എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. ആരും കോള് ചെയ്യരുത്. ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ടാണ് നമുക്ക് റിപ്ലൈ തരാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫയറോപ്പാലാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ഫയറോപ്പാൽ. അതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് ഫയറോപ്പാൽ, റൂബി റെഡ്, ഫ്ലെയിം റെഡ് പോലുള്ള പ്ലാന്റുകൾ. അപ്പോൾ നമുക്ക് നല്ല കിടിലനായിട്ടുള്ള ഫയറോപ്പാലിൻ്റെ കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് നല്ല മദർ പ്ലാന്റാണ്. ഏറ്റവും വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, ഒരു 2 അടിയൊക്കെ വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. എല്ലാം ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്, നിറയെ പൂക്കളുമുണ്ട്. അതുപോലെ നല്ല വലിയ മദർ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഒരു 2 വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ പരിമിതമായ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കിൻ്റെ നല്ല മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ നല്ല വലിയ സ്റ്റെം, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ആർട്ട് സ്റ്റെമ്മാണ്. ഇതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ല വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു 2 വർഷമൊക്കെ പഴക്കമുള്ള മദർ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അത്രയും വലിയ പ്ലാന്റാണ് നല്ല സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബെൽബെറ്റ് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല പിങ്ക് കളറിൽ നല്ല പിന്നെ ലീഫുകൾ, നല്ല ഒരു ബെൽബെറ്റ് പോലെയുള്ള ലീഫുകളും അതുപോലെ പൂക്കളും അതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. 350 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഡോക്ടർ റാവു റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ആർട്ട് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നിറയെ ഫ്ലവറായി നിന്ന പ്ലാന്റുകളാണ്, എല്ലാം ഫ്ലവറായിട്ടുണ്ടായിരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ മഴ പെട്ടെന്ന് പെയ്തുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 320 രൂപയാണ് പ്ലാന്റ് വരുന്നത്, വില വരുന്നത്. അപ്പോൾ നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് അത്രയും വില വരുന്നത്. വലിയ പ്ലാന്റാണ്, 320 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഈ വില കൂടുതലാണെന്നൊക്കെ കമൻറ്റിൽ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന bougainvilleaകൾ കവർ സൈസ് അല്ലാത്ത പ്ലാന്റുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. തീരെ ചെറിയ കമ്പുകളല്ല നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടാൽ അറിയാം, നമ്മളോട് പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളവർക്കും അറിയാം. അത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ഡോക്ടർ റാവുവിന് 320 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ. ഹൈബ്രിഡ് തന്നെയാണ്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല, ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ബഞ്ചായിട്ട് പൂക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല വലിയ മദർ പ്ലാന്റാണ്. എല്ലാം പ്രൂൺ ചെയ്തിട്ട് പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്ന് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടാൽ അറിയാം, എല്ലാം ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ട് എല്ലാം കട്ട് ചെയ്ത് പുതിയ ബ്രാഞ്ചുകൾ വന്ന് എല്ലാത്തിലും ഫ്ലവറായി നിൽക്കുന്ന ചെടിയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. നല്ല റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. നിറയെ പൂക്കളായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടാകാം. അത് പിന്നെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പം നിറയെ ഫ്ലവറായിട്ട് ഇതേപോലെ ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന ഫോർമോസ ലാവണ്ടറിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ഫോർമോസയുടെ ലാവണ്ടർ കളർ. അത്രയും ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഒരുപാട് കളറുകളുടെ ഇടയിൽ വൈറ്റ്, അതുപോലെ ഇതുപോലെ ലാവണ്ടർ കളറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. എല്ലാം ഇതുപോലെ ഫ്ലവറായി നിൽക്കുന്ന ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ നല്ല സിൽവർ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഇതുപോലെ സ്റ്റെമ്മൊക്കെ കൊടുത്ത് നല്ല കുത്തി പിടിച്ച് നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. ട്രൈ കളർ നല്ല സിൽവർ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. 450 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന വീരയുടെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. വീരയുടെ ഒരു 4 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ചെറിയ പ്ലാന്റാണ് വീര വെറൈറ്റികളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലയിലും മാറ്റമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 180-നും 200-നും ഒക്കെ കൊടുത്തിരുന്ന പ്ലാന്റാണ് വീര വെറൈറ്റികളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീര വൈറ്റ്, വീര പർപ്പിൾ, വീര പീച്ച്, പിന്നെ വീര പിങ്ക്, അങ്ങനെ 4 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റുകൾ ചെറിയ പ്ലാന്റാണെന്ന് തന്നെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാറ്. വലിയ പ്ലാന്റ് വലിയ പ്ലാന്റായിട്ട് തന്നെ കാണിച്ചിട്ടേ കൊടുക്കാറുള്ളൂ. അപ്പോൾ വീര വെറൈറ്റിയുടെ ഒക്കെ ചെറിയ പ്ലാന്റാണ് വരുന്നത്.
വീര വെറൈറ്റിയുടെ പൂക്കളെന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല കൊല കൊലയായിട്ട് ഇതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്ന പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രൂൺ ചെയ്തതിനനുസരിച്ച് ഒരുപാട് ബ്രാഞ്ചുകൾ വരികയും ഓരോ ബ്രാഞ്ചിലും ഇതുപോലെ നമുക്ക് പൂക്കൾ ലഭിക്കുകയും ചെയ്യുന്ന പ്ലാന്റാണ് വീര വെറൈറ്റിയുടെ പൂക്കളൊക്കെ. അപ്പോൾ വീരയുടെ വൈറ്റ് കളറാണിത്. ഈ ഒരു പ്ലാന്റിന് വരുന്ന 160 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന വീര പർപ്പിളാണ്, പർപ്പിൾ കളർ. അപ്പോൾ ചെറിയ പ്ലാന്റാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല, ഒറ്റ സ്റ്റെമ്മേ ഉള്ളൂ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത് വീര പർപ്പിൾ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 160 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. പർപ്പിൾ കളറാണ്, പൂക്കളായി വരുന്നേ ഉള്ളൂ കേട്ടോ, ചെറിയ പ്ലാന്റാണ്. വീര പിങ്ക് ആണ് കേട്ടോ, നല്ല പിങ്ക് കളറിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് വീര പിങ്ക്. 160 രൂപ തന്നെയാണ് വില വരുന്നത്. വീര പീച്ചാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് പീച്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് വീര പീച്ചിൻ്റെ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്, 160 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ജാക്കോബീന എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോർ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ചെറിയ ലീഫോട് കൂടിയിട്ട് ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പിങ്ക് കളറാണ് പൂക്കൾ. അപ്പോൾ ഇതുപോലെ ബഞ്ചായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ജാക്കോബീനയുടെ പ്ലാന്റുകൾ. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കും. അതുപോലെ തന്നെ ഓൾ സീസൺ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് കൂടിയാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ പൂക്കൾ വന്ന് പോകുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ പുതിയ പുതിയ ബ്രാഞ്ചുകളുണ്ടായി പെട്ടെന്ന് തന്നെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ജാക്കോബീനയുടെ പ്ലാന്റുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 130 രൂപയാണ്. വളരെ ഈസി ആയിട്ട് ലോ മൈൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. വരുന്ന കാർണേഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കാർണേഷ്യയുടെ പ്ലാന്റുകൾ. നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താം. അത്യാവശ്യം വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ്. ചെറിയൊരു വെയിൽ, ഒരു വലിയ അധികം വെയിൽ വേണ്ട, ചെറിയ വെയിലൊക്കെ കിട്ടുന്ന നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കാർണേഷ്യയുടെ പ്ലാന്റുകൾ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളും അതുപോലെ പൂക്കളും കാണാനായിട്ട്. ഒരു രണ്ട് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഡബിൾ കളറാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്കും അതുപോലെ പിങ്ക് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 110 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഒരു റെഡ്, നല്ല റെഡ് കളറും അതുപോലെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒരു ഡാർക്ക് കളറൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ് നല്ല പിന്നെ ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ വെള്ളം ഓവറായിട്ട് കൊടുക്കരുത്. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ കേടായി. ഇപ്പം മണ്ണ് ഡ്രൈ ആയെന്ന് കണ്ടാൽ മാത്രം വെള്ളം കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കാർണേഷൻ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ള പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അടുത്ത് വരുന്ന ജമന്തിയാണ്. ജമന്തിയുടെ ഈ ഒരു വെറൈറ്റി മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു വെറൈറ്റി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല യെല്ലോ കളറും അതിൻ്റെ നടുഭാഗത്തത് കണ്ടില്ലേ ഒരു സിൽവർ കളറിലെ ഒരു ഡോട്ട്സ് ഒക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റ് വരുന്നത്. നല്ല തിക്കായ 4 ഷൂട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ തിക്ക് പോട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ വിത്തൗട്ട് പോട്ടാണ് അയക്കുന്നത്, പോട്ടോട് കൂടിയിട്ടല്ല അയക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടടക്കം അയക്കില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 130 രൂപയാണ്.
അടുത്ത് വരുന്ന മാംഗോ യെല്ലോ റോസാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല വലിയ പൂക്കൾ. മാംഗോ യെല്ലോയുടെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് മാംഗോ യെല്ലോ റോസ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പ്ലാന്റ് വലിയ പൊക്കമില്ല, എന്നാലും നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. മാംഗോ യെല്ലോയുടെ ഒരുപാട് ആൾക്കാർ യെല്ലോ റോസുകൾ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന കരിഷ്മ റോസാണ്. കരിഷ്മ റോസിൻ്റെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പെട്ടെന്ന് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ കരിഷ്മ റോസിൻ്റെ ഒക്കെ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 120 രൂപ തന്നെയാണ് കരിഷ്മ റോസിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന പെൻഡാസ് ആണ്. പെൻഡാസിൻ്റെ നല്ല പിന്നെ ബ്ലഡ് കളറിലുള്ള റെഡ് കളർ പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റ്. രണ്ട് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 110 രൂപയാണ്. അടുത്ത് വരുന്ന പെൻഡാസിൻ്റെ പിങ്ക് കളറാണ് കേട്ടോ. റെഡ് കളറൊക്കെ വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. പിങ്ക് കളർ അത്യാവശ്യം നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 110 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 110 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഡെയ്സി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓൾ സീസണിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഡെയ്സി പ്ലാന്റ്. ഡെയ്സി പ്ലാന്റിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഈ പൂക്കളങ്ങ് നമ്മളിപ്പം കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പൂക്കളങ്ങ് പോയി കഴിയും. ഈ പൂക്കൾ പെട്ടെന്ന് തന്നെ പോകും. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് ഒരുപാട് ഷൂട്ടുകൾ വരുന്നുണ്ട്, ഒരുപാട് തൈകൾ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാവുള്ളൂ. ഈ കാണുന്ന പൂക്കൾ പ്രതീക്ഷിക്കരുത്. ഇതിൻ്റെ തണ്ട്, ഇത് പൂക്കൾ വരുന്ന ഒരു തണ്ടാണ്. അപ്പോൾ ആ കമ്പങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് ഒരുപാട് ഷൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കാവുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഡെയ്സിയുടെ പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.